പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ നമ്മളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്, ടീച്ചർമാരോട് പറയുകയും ചെയ്യല്. പൊളി.
എന്ന് സ്വന്തം ശ്രീകുട്ടൻ.
ആ.
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. അയ്യോ, ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്ന
എന്തിനാണ് നീ ഇപ്പൊ അത് പിടിച്ചടിച്ചേ?
കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിനെ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?
ഇന്ന് നല്ല അടിയായിരിക്കും, എല്ലാം ഇവൻ കാരണം.
ഡേ, നമ്മളെ കൈ കഴുകാൻ പോയി അറിയാതെ പൈപ്പ് പൊട്ടി, അത്രേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല.
എന്തായാലും വാ.
നിന്നെയൊക്കെ വാടാ ഇങ്ങോട്ട് വാ. സാറേ, ദാ യവന്മാരാ, ഞാൻ കണ്ടതാ.
എന്താടാ ഇതൊക്കെ?
എന്താ സാറേ?
നിനക്കെന്നാ അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ പൈപ്പ് പൊട്ടിയത്?
സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
പിന്നെ പൈപ്പ് താനേ പൊട്ടോ?
സാറേ, കൈ കഴുകാൻ പോയപ്പോ പൈപ്പ് പൊട്ടിയിരുന്നു, അങ്ങനെയാണ് ഞാൻ.
നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കിയിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സാറേ, സത്യമായിട്ട് ഞങ്ങളല്ല ചെയ്തത്, നമുക്ക് അറിഞ്ഞൂടാ സാറേ ഇത്.
ഡാ, എന്നെ കൊണ്ട് കമ്പടിപ്പിക്കരുത്. വേണ്ട വേണ്ട നിൽക്കുമ്പോ
സാറേ, അറിയാതെ പൈപ്പിൽ പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിപ്പോയി, അല്ലാതെ വേറൊന്നും നമ്മൾ ചെയ്തില്ല.
കണ്ട സാറേ, ദാ ഇപ്പൊ പൈപ്പ് പിടിച്ച് തിരിച്ചാ പൊട്ടിയതായി. നാലും പഠിച്ച കള്ളന്മാരാ സാറേ.
ഇവന്റെ മോഡൽ നശിപ്പിക്കാൻ മാത്രം പ്രതികാര ബുദ്ധി എവിടെ നിന്ന് വന്നാടാ നിനക്കൊക്കെ?
സാർ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കള്ളം പറയുന്നോടാ.
സാറേ, നമ്മളല്ല.
പിന്നെ ആരാടാ? പറയടാ.
എടാ, നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ്, ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ്. ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചാ നീയൊക്കെ വലുതാകുമ്പോ എന്തൊക്കെ ചെയ്യും?
സാറേ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കണ്ണി നോക്കി കള്ളം പറയുന്നോടാ റാസ്കൽ. നിനക്കൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ? നീയൊക്കെ പഠിച്ചാ ഈ ലോകം തന്നെ ബാക്കി വെച്ചേക്കില്ലല്ലോ.
നിർത്താൻ മതിയാക്കാൻ.
മതിയാക്കണോ? എടോ വിജയ,
നിനക്കൊരു അബ്രോസ കളി.
സാറേ മതി, സാറേ സാറേ മതി മതി
സിപി തന്നോടാ പറയുന്ന, മതിയാക്കണോ?
ഇവിടെ വാ.
സാറേ മതി സാറേ, ഒന്ന് പറ സാറേ.
സിപി, കുട്ടികളെ
സാറേ സാറേ വിട് സാറേ, മതി മതി
നിന്നെയൊക്കെ ഉണ്ടാക്കി തന്നേം തള്ളേം പറഞ്ഞാ മതി.
എടോ നിർത്താനാ പറയുന്നത്.
സാറേ, വിട് സാറേ, സാറേ മതി മതി
മര്യാദയ്ക്ക് പറടാ, എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ.
സാറേ
നിർത്തണോ?
മതി സാറേ, പിള്ളേരല്ലേ. വാ വാ, കരയണ്ട, ചെല്ല് ചെല്ല്. ആ
ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാണോ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ?
താൻ ആരാണോ സംസാരിക്കുന്ന അറിയോ? സാറേ വേണ്ട.
CP സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ അത്.